സങ്കീർണത ലാളിത്യം കണ്ടെത്തുന്ന ഗ്രേ മാറ്ററിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ക്വാണ്ടം ഫിസിക്സിന്റെ നിഗൂഢ ലോകത്തിലേക്ക് കടക്കുന്നു, സാധാരണ വളയുകയും അസാധ്യമായത് വിശ്വസനീയമാവുകയും ചെയ്യുന്ന ഒരു മണ്ഡലം. വിചിത്രവും എന്നാൽ മനോഹരവുമായ ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന 7 അടിസ്ഥാന നിയമങ്ങൾ നമുക്ക് അനാവരണം ചെയ്യാം. റൂൾ നമ്പർ 1: എല്ലാം ഒരു തരംഗമാണ്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. നിങ്ങളുടെ സോളിഡ് ഡെസ്ക്, നിങ്ങളുടെ ലിക്വിഡ് കോഫി, നിങ്ങൾ സ്വയം തിരമാലകളായി നിലനിൽക്കുന്നു. ക്വാണ്ടം ഫിസിക്സിന്റെ ആണിക്കല്ലായ തരംഗണിക ദ്വൈതത എന്ന ആശയമാണിത്. റൂൾ 2: നിരീക്ഷണം യാഥാർത്ഥ്യത്തെ മാറ്റുന്നു. ക്വാണ്ടം ലോകത്ത് നിരീക്ഷിക്കുന്നത് വരെ ഒരേ സമയം ഒന്നിലധികം അവസ്ഥകളിൽ കണികകൾ നിലവിലുണ്ട്. നിരീക്ഷണ പ്രവർത്തനം ഈ സാധ്യതകളെ ഒരൊറ്റ യാഥാർത്ഥ്യത്തിലേക്ക് തകർക്കുന്നു. റൂൾ 3: ക്വാണ്ടം എൻടാങ്കിൾമെന്റ്. എത്ര ദൂരമാണെങ്കിലും കണങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കാൻ കഴിയും. ഒരു കണികയിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ തൽക്ഷണം മറ്റൊന്നിനെ ബാധിക്കുന്നു. ഇത് ഇരട്ട ടെലിപതി പോലെയാണ്, പക്ഷേ ഒരു കോസ്മിക് സ്കെയിലിൽ. റൂൾ 4: ക്വാണ്ടം ടണലിംഗ്. ആവശ്യത്തിന് ഊർജ്ജമില്ലെങ്കിലും കണികകൾക്ക് തടസ്സങ്ങളിലൂടെ കടന്നുപോകാൻ കഴിയും. ഒരു പ്രേതം മതിലിലൂടെ വഴുതിപ്പോകുന്നതുപോലെ. റൂൾ 5: സൂപ്പർപോസിഷൻ. ക്വാണ്ടം കണങ്ങൾ ഒരേ സമയം ഒന്നിലധികം അവസ്ഥകളിൽ നിലനിൽക്കും. ഒരു നാണയം മറിച്ചിടുന്നത് വരെ തലയും വാലും പോലെയാണ്. റൂൾ 6: ക്വാണ്ടം റാൻഡംനെസ്. ക്വാണ്ടം സംഭവങ്ങളുടെ ഫലം അടിസ്ഥാനപരമായി പ്രവചനാതീതമാണ്. ഇത് അനന്തമായ വശങ്ങളുള്ള പകിടകൾ ഉരുട്ടുന്നത് പോലെയാണ്. റൂൾ 7: നിരീക്ഷകന്റെ പ്രഭാവം. യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തുന്നതിൽ ബോധം ഒരു പങ്കുവഹിച്ചേക്കാം. ശാസ്ത്രജ്ഞർ ഇപ്പോഴും പര്യവേക്ഷണം ചെയ്യുന്ന ഒരു മനസ്സിനെ തളർത്തുന്ന ആശയമാണിത്. ക്വാണ്ടം ഫിസിക്സ് ഒരു വലിയ സമുദ്രമാണ്, ഞങ്ങൾ കാൽവിരലുകൾ അകത്താക്കിയിരിക്കുന്നു. ഈ 7 നിയമങ്ങളും ഒരു തുടക്കം മാത്രമാണ്. നമ്മുടെ ഗ്രാഹ്യത്തിന് ആഴം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ യാഥാർത്ഥ്യത്തിന്റെ അടിസ്ഥാന സ്വഭാവത്തെക്കുറിച്ചുള്ള നമ്മുടെ ഗ്രാഹ്യവും വർദ്ധിക്കും. ഈ ക്വാണ്ടം യാത്രയിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിന് നന്ദി. ജിജ്ഞാസയോടെ തുടരുക. അന്വേഷണാത്മകമായി തുടരുക. അടുത്ത തവണ വരെ.